ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ Vellarada യ്ക്ക് സമീപം Pannimalai യിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന കിണർ കണ്ടില്ലേ? ഈ കിണർ ഉൾപ്പെടെ വരുന്ന ഒരു പതിനഞ്ച് സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. പിന്നെ ഇതിനകത്തിപ്പോൾ റബ്ബറാണ് നിൽക്കുന്നത്, അതേപോലെ തേക്ക്, പിന്നെ അതേപോലെ തന്നെ മറ്റു ഫലവൃക്ഷങ്ങളും ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന ടാറ് ചെയ്ത റോഡ് കണ്ടില്ലേ? ഈ പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഏത് തരത്തിലുള്ള വാഹനങ്ങളും ഈ പ്ലോട്ട് വരെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട് വയ്ക്കാൻ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Vellarada. Vellarada യിലെ അതിപ്രശസ്തമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമായ തെക്കൻ Kurishumala സംഗമവേദി നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും Vellarada യ്ക്ക് പോകാനായിട്ട് വെറും അഞ്ച് കിലോമീറ്ററാണുള്ളത്. അതേപോലെ കാട്ടാക്കടയ്ക്ക് പോകാനായിട്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്ററും അതുപോലെ നെയ്യാറ്റിൻകരയ്ക്ക് പോകാനായിട്ട് ഒരു ഇരുപത്തിനാല് കിലോമീറ്ററും തമ്പാനൂരിലോട്ട് പോകാനായിട്ട് നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററുമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറുമ്പോഴേക്കും എൽ പി യു പി സ്കൂളുകളുണ്ട്. പിന്നെ അതേപോലെ ഒരു അഞ്ച് കിലോമീറ്റർ റേഡിയസിൽ സർക്കാർ ഓഫീസുകളും സ്കൂൾ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ആശുപത്രികളുമുണ്ട്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പതിനഞ്ച് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് പെർ സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വസ്തു വാങ്ങാനുണ്ടോ, വിൽക്കാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.